നല്ല ചീത്തപ്പേരാ ആ ഡോക്ടർ പെണ്ണായിട്ടുള്ള അടുപ്പം ഈ നാട് മുഴുവനും വെച്ചിരുന്നതാണല്ലോ ഇയാളത്ര പണ്ടേ അറിയായിരുന്നു ഒരു പാതിലായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ കേൾക്കുന്നത് വെമ്പിള്ളേരെ ചെല്ലുമ്പോ അവരറിയാതെ ചെല്ലണ്ടേ നമുക്ക് ഒരു മൂന്ന് മണിക്കൂണ്ടാക്കൂല്ല എന്റെ അനുഭവത്തിൽ കുട്ടിയുടെ കാര്യത്തിലല്ല നമ്മള് ഭർത്താവ് പോയി കാത്തിയല്ലേ ഇരിങ്ങാലക്കുറ ജംഗ്ഷനിൽ നടന്ന സത്യ പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നശിപ്പിക്കാനാ നീ വെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപെടില്ലേ ഇത് കണ്ടോ ഇത് ബോധകരുത്താനുള്ള സ്പ്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെ നസിപ്പിക്കും മുന്തെ ഹിന്ത എങ്ങോട്ട് നസിപ്പിക്കും ആളാ ഈ ഇരുമ്പിന്റെ ചുരിദാർ വേണ്ട അയാൾ അങ്ങനെ ഞാൻ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സെല്ല് മീനാസിന്ന് നിനക്ക് നാചിക ആകിൽവാ ഓ മല്ല അത്ര നല്ല പിള്ളെന്നും ചമേണ്ട പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്നൊക്കെ ഞാനും കേട്ടു ഇതാത് ഞാനോട് സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് നിജവാതിലോ ഷേവിണി കാണിച്ചെ ആ ഇത് എവിടുന്നെ സെന്റ് സെന്റ ഇത് ഏക്കറാണ് ഇന്ന് കുളിച്ചല്ലേ ഒന്നടിച്ചേ ഏടെ ബാധൂരി ബോധം കരുത്തണ മരുന്നാണ് ഇത് അരിച്ചിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നോക്കുകയാണ് ഇതുകൊണ്ട് എങ്ങനെയാ പോണത് ഒന്ന് പറയാൻ പറ്റില്ല കൊച്ചി ഉച്ച മയക്കത്തരാണല്ലേ മയക്കത്തരാ ബോധം കിട്ടും ബോധം കിട്ടു ഇതടിച്ച ബോധം കിടും ബോധം സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങൾക്കൊരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഒക്കെ ഞാൻ തന്നെ അങ്ങ് ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തില് പെട്ടെന്നോ ഇനി ഒരു മാസമല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ കാര്യങ്ങൾ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ആ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതി വയങ്ങി ഞാൻ കല്യാണത്തിന് ഒരുങ്ങും അല്ലടി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി പോലെ ഒരു വിവാഹം കഴിക്കുന്നതിനേക്കാൾ ആത്മഹത്യ ചെയ്യുന്നതാ ആ കർണാടകാരന്റെ ബലത്തി എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാറ്റും ജീവനോടെ കത്തിക്കാൻ ഞാൻ ആ

എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അത് മല്ലയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു എല്ലാം ശരിയാ ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാരികര പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്താ അല്ല അച്ചല നാരുകൾ പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന് ശരി ശരിയാണെങ്കിൽ നടന്നോ അതിനെ തുറപ്പിച്ചു നോക്കണം എന്തിനാണ്

നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ തരും ഇല്ല ഏടാ നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തില് മള്ളയെ പ്രേമിച്ചിട്ടില്ല പിന്നലെ സീത്ത പ്രായത്തില് പിന്നെ മള്ളയുടെ അടുത്ത് ആ ഒരു സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യം നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോ നല്ല അടിവെച്ച് തരും അർത്ഥാത്ത മഴസിലായോടെ നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂ മല്ല ഡോക്ടറെ കെട്ടാൻ നിനക്കെന്താ ഇത്ര വെപ്രാളം തേച്ചു അതുപോലെ അങ്ങേരും അങ്ങനെ ഈ വിശദീകരണമൊക്കെ തരുന്നത് ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലാകുന്നത് രണ്ട് മസ്റ്റര് പിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്ത്രീ കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്തായാലും വലട്ടോ ഏട്ടനോ ഇപ്പൊ ശെരിയായി ഒന്ന് വേഗം വാ ആ ഇങ്ങനെ മുരുകാണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തേക്കും ഒന്ന് സഞ്ചരിക്കാറായി എനിക്കവനത്ര പിടിക്കുന്നൊന്നുമില്ല ഒരു വായി നോക്കി ബാപ്പാന്റെ ഭാര്യ കുട്ടികൾ കുട്ടികളെന്ത് ആണേ ആണെങ്കിൽ തോന്നുന്ന എന്താണ് ആ ചെസ് കളിക്കുന്നു ചീട്ടിട്ടത് ആരാ ഓ തണ്ണില്ലേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കടാ എന്ത് രുതിപകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാമെന്ന് ഞാൻ നാടാണ് നിനക്ക് ആ പെണ്ണിന്റെ വൃത്തിയോട് പറയാൻ വല്ലവന്റെ വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്ന അത്ര വൃത്തിയാടില്ല തോന്നി മാസം കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു അടിച്ചെന്നെ മോ ക്ഷിക്കാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടുമെങ്കിൽ വാങ്ങിച്ചോണ്ട് പൊയ്ക്കണം അല്ലാതെ ഭരിക്കാൻ വന്നോ പറഞ്ഞു വലുതും ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലേ കീളാട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാല്ലേ പണ്ട് മസനകുടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യത്തിന്റെ മോൻ അത്രല്ലേ ഉള്ളൂ അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് എന്താ ചന്ദ്ര മല്ല എന്നോട് ക്ഷമിക്കണം മീനാക്ഷി രൂപ മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണ് ന്യായം പറയണത് മീനാക്ഷിരുത് എന്നോട് എത്ര മാനകെട്ട മകൻ മറ്റുള്ള പെമ്പിളാരെ കണ്ട പോലെന്നല്ല അവളെ ഞാൻ കണ്ടതും അടുത്ത പെരുമാറിയത് അതിപ്പോ അത്ര വലിയ തെറ്റായി പോയെന്നു എനിക്ക് തോന്നുന്നില്ല വിണ്ടരുത് തോന്നില്ല ഞങ്ങളെ വഴക്കു വേണ്ടി പോകേണ്ടത് നിങ്ങളല്ലാ ഇവൻ അല്ലെ ഞാൻ പോകാണ്ടെന്നാൽ തീരുമാനിച്ചിരിക്കാം ഇനി പോകുള്ള പാടാണെന്നൊന്നും പറയാൻ നിൽക്കരുത് നീ ഇങ്ങോട്ട് ഭാരേതേടാ ഇനി എന്റെ പട്ടി വരും മല്ലേക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെ ആയല്ലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എല്ലാവരും കൂടെ ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ ഞാൻ ആർക്കും ഒരു ശല്യം ആവുന്നില്ല ആശാനേ ഈ വീൽ ചെയർ വാങ്ങിച്ചും കാണിച്ചു അവനെ തിരിച്ചു അവൻ വരും ഇല്ലിഗേബർ ഈ വീട്ടിൽ തന്നെ വരും ഗൗരി ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ സമ്മതിച്ചല്ലോ അല്ല നിന്റെ പ